കവിത ആർദ്രം. കവിതാരചന ഷായി കൊച്ചി. കവിതയ്ക്ക് ശബ്ദം നൽകുന്നത് മുസ്തഫ മുക്കം.
എത്ര ജന്മമിങ്ങനെ കണ്ടു കണ്ടിരുന്നിടും നിത്യമെൻ്റെ ജീവിതത്തിൽ പുഷ്പവല്ലിയായി നീ. എത്ര ജന്മമിങ്ങനെ കണ്ടു കണ്ടിരുന്നിടും നിത്യമെൻ്റെ ജീവിതത്തിൽ പുഷ്പവല്ലിയായി നീ. എൻ്റെ മോഹസാനുവിൽ നിന്നുത്ഭവിച്ച ഗംഗ നീ, ഒന്നു മുങ്ങി നിന്നിലെ കുളിര് കൊണ്ടലിഞ്ഞു ഞാൻ. എൻ്റെ മോഹസാനുവിൽ നിന്നുത്ഭവിച്ച ഗംഗ നീ, ഒന്നു മുങ്ങി നിന്നിലെ കുളിര് കൊണ്ടലിഞ്ഞു ഞാൻ. സ്വന്തമെന്ന ചിന്തയിൽ നിന്നിലാകെ മിന്നി ഞാൻ, ഒന്നു തെല്ലകന്നു പോയാൽ ഞാൻ പിന്നെയില്ല തെല്ലുമേ. സ്വന്തമെന്ന ചിന്തയിൽ നിന്നിലാകെ മിന്നി ഞാൻ, ഒന്നു തെല്ലകന്നു പോയാൽ ഞാൻ പിന്നെയില്ല തെല്ലുമേ. ചന്തമൂറും ചിന്ത തന്നിൽ തെന്നലായ പുണ്യമേ, ഒന്നു തെല്ലു വന്നുവെന്നിൽ മാരിവില്ലു തീർക്കുമോ? ചന്തമൂറും ചിന്ത തന്നിൽ തെന്നലായ പുണ്യമേ, ഒന്നു തെല്ലു വന്നുവെന്നിൽ മാരിവില്ലു തീർക്കുമോ? കണ്ണു കണ്ട നേരമൊന്നിൽ നിന്റെ ഉള്ളു കണ്ടറിഞ്ഞു ഞാൻ, നിന്നെഞ്ചിടിപ്പിനുള്ളിലത്രേ എൻ സ്വസ്ഥമായിരിപ്പിടം. കണ്ണു കണ്ട നേരമൊന്നിൽ നിന്റെ ഉള്ളു കണ്ടറിഞ്ഞു ഞാൻ, നിന്നെഞ്ചിടിപ്പിനുള്ളിലത്രേ എൻ സ്വസ്ഥമായിരിപ്പിടം. ചുറ്റുമെത്ര സന്ധ്യകൾ നിന്നിൽ ചുറ്റി നിന്നു പോയിടും, നിൻ ഹൃദയ താഴ്വരയിൽ ഞാൻ തെറ്റിയായി വിരിഞ്ഞിടും. ചുറ്റുമെത്ര സന്ധ്യകൾ നിന്നിൽ ചുറ്റി നിന്നു പോയിടും, നിൻ ഹൃദയ താഴ്വരയിൽ ഞാൻ തെറ്റിയായി വിരിഞ്ഞിടും. എത്രയെത്ര അരുവികൾ കുളിരിറ്റു നൽകിയെങ്കിലും ഒറ്റ സ്പർശനത്തിലായി നീ പൂത്തുലഞ്ഞ വാകയായി. എത്രയെത്ര അരുവികൾ കുളിരിറ്റു നൽകിയെങ്കിലും ഒറ്റ സ്പർശനത്തിലായി നീ പൂത്തുലഞ്ഞ വാകയായി. ഇത്ര നാളുമെന്നിലെ സ്വപ്നമായിരുന്നു നീ, ഇന്നുമെൻ്റെ ജീവനാഡിയിൽ ഓടിടുന്ന ചോര നീ. ഇത്ര നാളുമെന്നിലെ സ്വപ്നമായിരുന്നു നീ, ഇന്നുമെൻ്റെ ജീവനാഡിയിൽ ഓടിടുന്ന ചോര നീ.